സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. വാഴയ്ക്ക് സ്ട്രെസ് കൊടുത്ത ആൾക്കാർ വീണ്ടും വാഴ നനയ്ക്കാനുള്ള സമയമായിരിക്കുകയാണ്. വാഴ നനയ്ക്കുന്നതിന് മുമ്പ് ജൈവവളമോ കുറച്ച് യൂറിയ, പൊട്ടാഷ് ഒക്കെ കൊടുത്തിട്ട് നനയ്ക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. സാധ്യത ഉണ്ടെന്നല്ല, നല്ല ഗ്രോത്ത് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ജൈവവളങ്ങൾ കൊടുത്തിട്ട് ഉള്ള വാഴക്കുലയാണ് ഇവിടെ നമ്മൾ കാണിച്ചേക്കുന്നത്. വാഴ പെട്ടെന്ന് വളർന്ന് പൊങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു ഐഡിയയും കൂടി ഇനി പറഞ്ഞു തരാം. ജൈവവളം കൊടുക്കുന്ന ഒരു കോഴിക്കാഷ്ടം കൊടുക്കണം. നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണ് കൊടുക്കേണ്ടത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആൾക്കാർ ചോദിക്കുകയുണ്ടായി കോഴിക്കാഷ്ടം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ അതിനുള്ള ഒരു മറുപടിയും കൂടിയാണ് ഈ വീഡിയോ. ഉണക്ക സമയമാണ്. അപ്പോൾ കോഴിക്കാഷ്ടം കൊടുക്കുന്നതിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വാഴയുടെ വേരുകൾ ചുവട് കഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇല കരിച്ചിലുണ്ടാകും. ഇല കരിച്ചിലുണ്ടാകുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ വൈറസ് രോഗങ്ങളിലൂടെ ഉണ്ടാകും. പക്ഷേ അത് കേരളത്തിലെ വാഴകളിൽ കുറവാണ്. വാഴയുടെ ഇലയുടെ അഗ്രഭാഗം കരിയുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നത് വൈറസ് രോഗം അല്ലെങ്കിൽ ബാക്ടീരിയ രോഗമാണെന്ന് പറഞ്ഞിട്ട് സിൽറ്റ് പോലുള്ള മരുന്നുകൾ വാങ്ങി തളിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാഴയ്ക്കുള്ള ചൂടാണ്. ചൂട് അടിച്ചതിന് ശേഷമാണ് ഈ വാഴയുടെ ഇലകളുടെ അഗ്രഭാഗം കരിയുന്നത്. വാഴയുടെ ഇലയുടെ അഗ്രഭാഗം കരിയുകയും പിന്നീട് ആ വാഴ കൈകൾ ശക്തി കുറഞ്ഞ് ഒടിഞ്ഞ് വീഴുകയും ചെയ്യും. അപ്പോൾ വാഴയെ സംബന്ധിച്ച് ഒരു വാഴ കൈ അല്ലെങ്കിൽ വാഴയില പോവുകയാണെങ്കിൽ കുലയ്ക്ക് അത്രത്തോളം തൂക്കം കുറയുമെന്നാണ് പറയുന്നത്. ശരിക്കും സത്യമാണ്. വാഴയില തീരെ കരിഞ്ഞു പോയത് മാത്രം നമ്മൾ മുറിച്ച് മാറ്റുക. അല്ലാത്ത വാഴയിലകളെല്ലാം വാഴയ്ക്ക് വേണം. എന്നാൽ മാത്രമേ എല്ലാ ഇലകളിലും ആഹാരം പാകം ചെയ്യുകയും വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പം രാസവളങ്ങൾ ഈ ചൂടിൽ കൊടുക്കുന്ന ആൾക്കാർ വാഴയിൽ നിന്നും ഒരു രണ്ടടി മാറി ഇട്ട് കൊടുക്കണം. നനയ്ക്കുന്ന സമയത്ത് രാസവളം ഒലിച്ച് ഡയറക്റ്റായിട്ട് വാഴയുടെ ചുവട്ടിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, വാഴയുടെ ചുറ്റും നനയ്ക്കുന്ന സമയത്തൊരു തടം ഏതായാലും എല്ലാവരും വയ്ക്കും വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടിയിട്ട്. അപ്പം വാഴയുടെ തൊട്ട് ചുവട്ടിലായിട്ടൊരു മണ്ണിൻ്റെ കൂന തീർത്തു കൊടുക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ വളം കല കലർന്ന വെള്ളം വാഴയുടെ ചുവട്ടിലേക്ക് വന്ന് ചുവട് അഴുകുന്നതിനുള്ള കാരണം ഒഴിവാകും. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ധാരാളം കന്നുകൾ പൊട്ടുകയും ചെയ്യും, അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുവരെ ഗ്രോത്തൊന്നും വാഴയ്ക്ക് അധികം ഗ്രോത്തൊന്നും ഇല്ലാത്ത ആൾക്കാർ പെട്ടെന്ന് വാഴയ്ക്കൊരു ഗ്രോത്ത് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു ഐഡിയയാണ്. കോഴിക്കാഷ്ടം നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞതും യൂറിയയും കൂടി വാഴയിൽ നിന്ന് ഒരു രണ്ടടി മാറി ചെറിയ മണ്ണ് ഒന്ന് തടമാക്കിയതിന് ശേഷം ഇട്ട് കൊടുത്ത് ഒരു മൂന്ന് നാല് ദിവസം ചേർത്തോണ്ടങ്ങ് നനയ്ക്കണം. വേറൊന്നും കൊടുക്കണ്ട. കോഴിക്കാഷ്ടം നന്നായി ഉണങ്ങി പൊടിഞ്ഞതും യൂറിയയും.
ഇട്ട് കൊടുത്തതിന് ശേഷം യൂറിയ ഒരു നൂറ് ഗ്രാം വെച്ചിടാം, കോഴിക്കാഷ്ടം ഇടാം. നമ്മൾ ശ്രദ്ധിക്കണം, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് ദിവസം വാഴയ്ക്ക് ചുവട്ടിൽ വെള്ളം നിർത്തി നനയ്ക്കണം. അങ്ങനെ നനയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വാഴയ്ക്കൊരു ഗ്രോത്തും കിട്ടും, നല്ല ഒരു റിസൾട്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. മെലിഞ്ഞുണങ്ങിയുന്ന വാഴകളൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് ശക്തിപ്പെടുത്തിയെടുക്കുന്ന ഒരു അനുഭവമാണിത്. അനുഭവമല്ലേ ഗുരു എന്ന് പറയുന്നത്. അപ്പം വാഴകൾ കുലയ്ക്കില്ല അല്ലെങ്കിൽ ശക്തിയില്ല അങ്ങനെയൊക്കെ ഉള്ളവർ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അവരുടെ കഠിനാധ്വാനത്തിന് നല്ല റിസൾട്ട് തന്നെ തരും. എനിക്കും ആവശ്യം പോലെ കുലകൾ ഞാൻ ഇന്നും ഇന്നലെയും എല്ലാം വിളവെടുത്തു. ധാരാളം കുലകളുണ്ട്. കുറച്ചൊക്കെ ഒടിഞ്ഞ് വീണതാണ്. സമയത്ത് പുരയിടത്തിലൊന്നും ചെന്ന് നോക്കാതെ ഇപ്പോഴും ഒരുപാട് കുലകൾ നിൽക്കുന്നുണ്ട്. ഇതൊന്നും നേരത്തെ എടുത്തു വെച്ച വീഡിയോ ഒന്നുമല്ല, ഇപ്പോഴും ധാരാളം കുലകളുണ്ട്. ഇന്നലെ മൂന്ന് വലിയ കുലകളാണ് വെട്ടിയത്. പക്ഷേ അതിൻ്റെ കായ്കളൊക്കെ ചെറുതായിരുന്നു. കാരണം ഉണക്ക് സമയമാണ്. നമ്മൾ എത്ര വെള്ളം കൊടുത്താലും ഒരു പരിധിയുണ്ട്. അതുമാത്രമല്ല, കുലച്ച് നിൽക്കുന്ന വാഴകൾക്ക് അധികം വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല, അതിനുള്ള സമയവും കിട്ടാറില്ല. അതുകൊണ്ടാണ് വാഴ കൈകളൊക്കെ ഉണങ്ങി വാഴ ഒടിഞ്ഞ് പെട്ടെന്ന് നിലം പതിക്കുന്നത്. അപ്പോൾ ഒരു വേനൽ മഴ ഏതായാലും കിട്ടും. കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ വാഴയ്ക്ക് അത്ഭുതകരമായിട്ടുള്ള മാറ്റം ഏതായാലും ഉണ്ടാകും. നമ്മളെ ജലസേചനം കണക്കല്ല മഴ. മഴയിലൂടെ ഒരുപാട് മൂലകങ്ങൾ വാഴ ഇലകളിൽ, വാഴയിലകൾ നല്ല വലിപ്പമുള്ളതല്ലേ, അപ്പോൾ എല്ലാ ഇലകളിലും പതിക്കുകയും അസൂയപ്പെടുത്തുന്ന ഒരു നേട്ടം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ബോറോണും മഗ്നീഷ്യം സൾഫേറ്റൊക്കെ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ കലക്കിയിട്ട് വാഴയുടെ ഇലകളിൽ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ വളത്തിന് ചിലവാക്കുന്ന പൈസ നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. ആറാം മാസമൊക്കെ ബോറോൺ കൊടുക്കണം, എന്നാലേ നല്ല വാഴക്കുലകൾ ഉണ്ടാവുകയുള്ളൂ. അതായത് വാഴയുടെ ഇലകളിൽ പാകം ചെയ്യുന്ന ആഹാരം വാഴയുടെ വിവിധ പ്രദേശങ്ങളിൽ കായ്ക്കുലകളിലൊക്കെ ശേഖരിച്ച് വെക്കണമെങ്കിൽ ബോറോൺ അത്യാവശ്യമാണ്. ജൈവവളം കൊടുക്കുന്ന ആൾക്കാരും ബോറോൺ കൊടുക്കണം, മഗ്നീഷ്യം സൾഫേറ്റും കൊടുക്കണം, മറക്കരുത്. വാഴ ഇലകൾ വിരിയാൻ താമസമുണ്ടെങ്കിൽ കുമ്മായം വാഴയിൽ നിന്ന് രണ്ടടി മാറി ഇട്ടതിന് ശേഷം നന്നായിട്ട് നനച്ചു കൊടുക്കണം. വാഴയുടെ ചുവട്ടിൽ ഒരിക്കലും ഡയറക്റ്റായിട്ട് വരരുത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചതിന് ശേഷം ഒരിക്കലും വാഴകൾ നശിച്ചു പോകാൻ പാടില്ല. ഒന്നാമത് ചൂട് സമയമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കണം. നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗം ഉണ്ടാകും നിങ്ങൾക്ക്.